കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും ക്വാറികളുടെ പ്രവർത്തനം, മണ്ണെടുക്കൽ, ഖനനം, കിണർ നിർമ്മാണ പ്രവർത്തനങ്ങൾ, മണലെടുക്കൽ എന്നിവ താൽക്കാലികമായി നിർത്തിവെച്ച് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഉത്തരവിട്ടു. വെള്ളച്ചാട്ടങ്ങൾ, നദീതീരങ്ങൾ, ബീച്ചുകൾ ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനവും പൂർണ്ണമായി നിരോധിച്ചു. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മലയോര പ്രദേശങ്ങൾ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി ഏഴ് മുതൽ രാവിലെ ഏഴ് വരെ അടിയന്തര യാത്രകളല്ലാത്തവ ഒഴിവാക്കണമെന്നും ഉത്തരവുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. ആയതിനാൽ ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് റെഡ് അലേർട്ടുള്ള ജില്ലകളിലും വൈകുന്നേരം നാലിന് ഓറഞ്ച് അലേർട്ടുള്ള ജില്ലകളിലും മുന്നറിയിപ്പിന്റെ ഭാഗമായി ജില്ലയിലെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറണുകൾ മുഴങ്ങുന്നതായിരിക്കും. കൊയിലാണ്ടി നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ സംഘകൃഷി ഗ്രൂപ്പുകൾക്ക് വിത്ത് വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K Shiju അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പി ഷംസിദ ക്ലാസ് എടുത്തു. North C D S chairperson M P Indulekha സ്വാഗതവും south C D S chairperson K K Vipina നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തുകളിലെ വാർഡ് വിഭജന കരട് നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് ഡീലിമിറ്റേഷൻ കമ്മീഷന് പരാതി സമർപ്പിച്ചവരുടെ ഹിയറിംഗ് ജൂൺ ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മുതൽ കോഴിക്കോട് ഗസ്റ്റ് ഹൗസ് കോൺഫറൻസ് ഹാളിൽ നടക്കും. കോഴിക്കോട് ജില്ലയിൽ നൂറ്റി പത്തൊൻപത്, മലപ്പുറത്ത് എഴുപത്തിനാല്, വയനാട് മുപ്പത്തിയൊന്ന്, കണ്ണൂർ എഴുപത്തിയേഴ്, കാസർഗോഡ് അറുപത് എന്നിങ്ങനെയാണ് പരാതികൾ. സംസ്ഥാനത്തെ വിവിധ ജില്ലകളെ മൂന്ന് മേഖലകളായി തിരിച്ചാണ് ഹിയറിംഗ് നടത്തുന്നത്. നൂറ്റി മുപ്പത്തിയൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നായി ആകെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് പരാതികളാണ് ലഭിച്ചത്. ഇരുപത്തിയൊന്ന് ബ്ലോക്കുകളിൽ നിന്ന് പരാതികളില്ല. വിവിധ മേഖലകളിൽ അസാധാരണ നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികളെ ആദരിക്കുന്നതിനായി കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ഏർപ്പെടുത്തിയ പ്രധാൻമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അഞ്ചിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ലിങ്ക് മുഖേന ജൂലൈ മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം.
വായനാ വാരത്തിന്റെ ഭാഗമായി ജില്ലാ സാക്ഷരതാ മിഷൻ തുല്യതാ പഠിതാക്കൾക്ക് ഉപന്യാസ രചനാ മത്സരം നടത്തും. ജൂൺ ഇരുപത്തിരണ്ടിന് പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ സമ്പർക്ക പഠന കേന്ദ്രങ്ങളിൽ നടത്തുന്ന മത്സരത്തിൽ ഒന്ന്, രണ്ട് സ്ഥാനം നേടുന്നവർക്ക് ജില്ലാ സാക്ഷരതാ മിഷൻ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് നൽകും. താൽപ്പര്യമുള്ള തുല്യതാ പഠിതാക്കൾ സമ്പർക്ക പഠന കേന്ദ്രം കോർഡിനേറ്ററുമായി ബന്ധപ്പെടണമെന്ന് ജില്ലാ കോർഡിനേറ്റർ പി വി ശാസ്ത പ്രസാദ് അറിയിച്ചു. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലെ പ്യൂൺ വാച്ച്മാൻ തസ്തികയിലേക്കുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് നടത്തിയ ആദ്യ നിയമന ശുപാർശയിൽ തന്നെ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും നിയമിച്ചതിനാൽ റാങ്ക് പട്ടിക കാലഹരണപ്പെട്ടതായി പി എസ് സി മേഖലാ ഓഫീസർ അറിയിച്ചു. കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് രണ്ട് തസ്തികയുടെ റാങ്ക് പട്ടികയുടെ കാലാവധി പൂർത്തിയായതിനാൽ റദ്ദായതായി പി എസ് സി ജില്ലാ ഓഫീസർ അറിയിച്ചു.